വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ച് സ്കൂട്ടർ ഇടിച്ച് വയോധികന് പരിക്കേറ്റു. വാളാർഡി മേപ്പരട്ട് കുമ്പപ്പള്ളി വീട്ടിൽ 75 വയസ്സുള്ള തോമസിനാണ് പരിക്കേറ്റത്. ഇടിച്ചിട്ട സ്കൂട്ടർ യാത്രക്കാരൻ നിർത്താതെ പോയി.
ബുധനാഴ്ച രാവിലെയോടെയാണ് വണ്ടിപ്പെരിയാർ സഹകരണ ആശുപത്രിയിൽ നിന്നും ഡോക്ടറെ കണ്ടതിനു ശേഷം മരുന്ന് വാങ്ങുന്നതിനായി തൊട്ടടുത്തുള്ള മെഡിക്കൽ സ്റ്റോറിലേക്ക് റോഡ് മുറിച്ചു കടക്കുന്ന സമയത്താണ് സെൻട്രൽ ജംഗ്ഷനിൽ നിന്നും വാളാടിയിലേക്ക് പോവുകയായിരുന്ന സ്കൂട്ടർ വയോധികനെ ഇടിച്ച് തെറിപ്പിച്ചത്. തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാർ സഹകരണ ആശുപത്രിയിൽ പരിക്കേറ്റ ആളെ എത്തിച്ചു. വണ്ടിപ്പെരിയാർ വാളാടി മേപ്പരട്ട് കുമ്പപ്പള്ളി വീട്ടിൽ 75 വയസ്സുള്ള തോമസിനാണ് പരിക്കേറ്റത്. ഈ സമയത്ത് ഹെൽമറ്റിട്ട സ്കൂട്ടർ യാത്രക്കാരൻ കൂടെ ഉണ്ടായിരുന്നെങ്കിലും പരിക്കേറ്റയാളെ ആശുപത്രിയിലെത്തിച്ച ശേഷം ഇയാൾ കടന്നു കളയുകയായിരുന്നു. തുടർന്ന് തോമസിനെ പരിശോധിച്ചപ്പോൾ നടുവിന്റെ എല്ലിന് പൊട്ടലുണ്ടെന്ന് മനസ്സിലാവുകയും വിദഗ്ധ ചികിത്സയ്ക്കായി കാഞ്ഞിരപ്പള്ളി കുന്നേൽ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. പിന്നീട് സ്കൂട്ടർ യാത്രക്കാരനെ അന്വേഷിച്ചപ്പോഴാണ് ഇയാൾ കടന്നുകളഞ്ഞ വിവരം അറിയുന്നത്. സംഭവത്തിൽ വണ്ടിപ്പെരിയാർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. CCTV ദൃശ്യങ്ങൾ ലഭിച്ചുവെങ്കിലും സ്കൂട്ടറും യാത്രക്കാരനെയും തിരിച്ചറിയാനായിട്ടില്ല. News bureau, Vandiperiyar.